ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ രാവിലെ എവിടെയാണ്, ഉച്ചയ്ക്കായിരിക്കും വീഡിയോ വരുള്ളൂ. സമയം ഒമ്പത് മണിയായിട്ടുള്ളൂ കേട്ടോ. ഒമ്പത് മണിയായപ്പം നമുക്കിന്ന് ഇന്ന് തൊട്ട് ആദുട്ടിക്ക് കുറേ ദിവസമായിട്ട് ഫിസിയോതെറാപ്പി മുടങ്ങിയിരിക്കുമല്ലേ, പനിയൊക്കെ അല്ലായിരുന്നോ. അപ്പം ഇന്ന് തൊട്ട് ആദുമോൻ്റെ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പതരയാണ്. അപ്പോൾ ഒരു ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ ഒമ്പത് മണി കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്ന് തൊട്ട് ഫിസിയോതെറാപ്പിക്ക് പോകാമെന്ന്. മൂക്കടപ്പേ ഉള്ളൂ. മൂക്കടപ്പ് മാറണമെങ്കിൽ തണുപ്പല്ലേ, കുറേ ദിവസം പിടിക്കും. അവൻ അവിടെ കിടക്കുന്നതാണ് കേട്ടോ. കുറേ ദിവസം പിടിക്കും മൂക്കടപ്പ് മാറണമെങ്കിൽ. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു, ഫിസിയോതെറാപ്പി തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ പോകാൻ തുടങ്ങുവാണ് കേട്ടോ. അമ്മയുടെ തലക്കിട്ട് ഇവിടേക്കിട്ട് ഇടിച്ച്, എൻ്റെ തല ഇവിടെ ഇടിച്ച് പൊട്ടിച്ച്, ആ ഇവിടെ പൊട്ടിച്ച് ഇവിടെ തുത്ത ഉമ്മ ആ ഉമ്മ. അപ്പം ആദുട്ടി എന്തൊക്കെയോ പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തലയിടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് രാവിലെ. രാവിലെ ആദുട്ടി ദോശയൊക്കെ കഴിച്ച് ദോശയൊക്കെ കഴിച്ചിട്ടാണ് ഫിസിയോതെറാപ്പിക്ക് പോകാനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഓട്ടോ ചേട്ടനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ഒമ്പത് ഇരുപതാകുമ്പോഴത്തേക്കും വരാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞു, കുളിപ്പീരും എല്ലാം കഴിഞ്ഞു. തണുപ്പാണ് കേട്ടോ, കുറച്ച് ദൂരം അങ്ങ് പോകണം, നല്ല തണുപ്പുണ്ട്. ആന്നേ അതുപോലെ തന്നെ. അപ്പോൾ തണുപ്പൊക്കെ ഉണ്ട്. അമ്പാ ചുമയുണ്ട്, ഞാൻ പറഞ്ഞു ഇതിപ്പോൾ എന്നും കള്ളത്തരം, ആര് വിളിച്ചിട്ടുണ്ടെങ്കിലും ചുമയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഹ ഹ ഹ എന്നൊന്ന് കാണിപ്പിച്ച് തരും കേട്ടോ. അപ്പോൾ അപ്പം അതുപോലെ തന്നെ മൂന്നാല് സൈസ് മരുന്ന് ഞാൻ രാവിലെ നേരത്തെ കൊടുത്തു, ഭക്ഷണം കൊടു കഴിച്ചു ഒരെണ്ണം കൊടുത്തു. അപ്പം എല്ലാം കൂടി മൊത്തത്തിൽ കൊടുക്കുമ്പോൾ കുഞ്ഞുവാവയ്ക്ക് ഇത് പഞ്ചസാരയാണ് കേട്ടോ. ആൾക്ക് ഛർദ്ദിക്കാൻ വരുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ രണ്ട് മൂന്നെണ്ണം ഇൻട്രോ പറയുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കുവാണ്. വേറെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകുന്നത് കുറച്ച് അവിടെ എത്തുമ്പോൾ ഹോസ്പിറ്റലൊന്ന് കാണിച്ചു തരാം. നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. വലിയ വലിയ വിശേഷങ്ങളൊന്നും ഞങ്ങൾക്ക് വരാൻ സമയമില്ല. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്കും പതിനൊന്നര പന്ത്രണ്ട് മണിയാവും. വന്നു കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നല്ലൊരു ഇത് തുടക്കമാകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. ഇനി ആദുട്ടിക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാനും ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ആയിട്ട് ചെയ്യാനൊക്കെ നല്ലൊരു തെറാപ്പിസ്റ്റാണ് നമുക്ക് വന്നേക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല അടിപൊളി ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പം നല്ലൊരു തുടക്കം ആവട്ടെ എന്ന് ഇന്നാളും ഒന്ന് തുടക്കം പറഞ്ഞാണ്, പക്ഷെ പിറ്റേന്ന് തൊട്ട് നമുക്ക് വയ്യാതായി. അതുകൊണ്ട് അത് പറ്റിയില്ല. ഇതും കൂടിയുള്ളേ നാല് സൈസ് ടാബ് ഉണ്ടായിരുന്നു, അത് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏറ്റവും വിഷമം ഇതാണ്, നമുക്ക് രാവിലെ എവിടെ പോയാലും ഇവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേ പോകാൻ പറ്റുള്ളൂ. ബിസ്ക്കറ്റും ഒന്നും എടുക്കുന്നില്ല, പാലൊന്നും എടുക്കുന്നില്ല. പാല് കുടിക്കാൻ പറ്റിയല്ല കഫക്കെട്ടായതുകൊണ്ട്, അതുകൊണ്ട് പാലൊന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് വിചാരിക്കുവാണ് അല്ലേ. അപ്പോൾ ഹോസ്പിറ്റൽ കാണിച്ചു തരാം. ഞങ്ങൾക്ക് പോകാൻ വേണ്ടി വണ്ടി വന്നു.
വണ്ടി കയറുന്നതിൻ്റെ ഒച്ചപ്പാടാണ്. എന്നതാടാ? ഏ ഒരുപാട് നാൾ കൂടി ഓട്ടോ കയറിയതിന് സന്തോഷം. ആ ആ അത് തന്നെയാണ്, സന്തോഷാണ് അല്ലേ? ഒരുപാട് നാളുകൂടി ഓട്ടോ കയറിയതിന്റെ സന്തോഷാണ്. ആ സന്തോഷല്ലേ? അങ്ങനെ ഞങ്ങൾ മൂടി പൊതിഞ്ഞാണ് പോകുന്നത്. ആ ചിരിച്ചോ ചിരിച്ചോ ചിരിച്ചോ. ആ അതെ, പൂവൊക്കെ കരിഞ്ഞു പോയി തോന്നല്ലേ കാക്ക? പൂവൊക്കെ കരിഞ്ഞു പോയി തോന്നല്ലേ? വീഡിയോ വരും, വൈറലാവും. അതുകൊണ്ട് വേണമെങ്കിൽ അങ്ങോട്ട് തിരിഞ്ഞോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് തിരിഞ്ഞോ. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ. കാക്ക അതിലേ പോകാൻ പറ്റിയല്ല, അവിടെ വലിയ കുഴി കുഴിച്ചിട്ടേക്കുവാ. വലിയ കുഴിയേ, മറ്റേ ഈ വേസ്റ്റ് വെള്ളം പോകാനൊക്കെ കുഴി കുഴിച്ചിട്ടേക്കുവാ. ഇതാട്ടോ ഹോസ്പിറ്റല്. അതെ, പുൽക്കൂടൊക്കെ ഉണ്ട്, പുൽക്കൂട് പുൽക്കൂടൊക്കെ ഉണ്ട്. പരിപാടിയായിരുന്നു തോന്നുന്നു കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങള് തെറാപ്പി കഴിഞ്ഞ് തിരിച്ചു പോരുവാണ്. ചന്തക്കടയിലുള്ള ചന്ത ചന്തക്കടയിൽ നിൽക്കുവാണ് അല്ലേ? അതോ അല്ലേ? ഞങ്ങൾ തെറാപ്പി ചെയ്ത് തിരിച്ച് വന്ന് വണ്ടിയിൽ ഒരു സാധനം വാങ്ങാൻ വേണ്ടി നിൽക്കുവാണ് അല്ലേ മുത്തേ? ഞങ്ങളിപ്പോൾ വീട്ടിലെത്തും. വീട്ടിൽ എത്തിയിട്ട് ബാക്കി വിശേഷം കാണാം. അങ്ങനെ ഞങ്ങൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്നു കേട്ടോ. കൈ എടുത്തു ഞാൻ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്ന് കയറി ഇവിടെ ഇരിക്കുവാണ്. അപ്പോൾ ആദുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റത്തില്ലേ, പാല് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കട്ടൻ ചായ എടുത്തു കേട്ടോ. കട്ടൻ ചായ കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പാലേ കഫക്കെട്ടായതുകൊണ്ട് കൊടുക്കുന്നില്ല. ഈ മൂക്ക് കണ്ടോ, തണുപ്പായപ്പോൾ മൂക്കിൽ വലി കണ്ടമാനുണ്ട്, ഒരു മൂക്കടപ്പ് പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാല് കൊടുക്ക കൊടുക്കുന്നില്ല, കട്ടൻ ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് നോക്കൂ, ഞാൻ വീഡിയോ എടുക്കുമല്ലേ അമ്മ. ദേഷ്യത്തിലാണ് ആള്. തെറാപ്പി ചെയ്യാൻ പോയപ്പോൾ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. കുറേ ദിവസം കൂടി ചെയ്യുന്നതിൻ്റെ കുറേ ഒരു ദേഷ്യം ആദുട്ടിക്കുണ്ട്. കുടിച്ചു നോക്കിയത് ചൂടുണ്ടോന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ആദുട്ടി ദോശ കുടിച്ചില്ല കേട്ടോ. ദോശ കുടിക്കാനും ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ ദോശ കുടിക്കാനല്ല, ദോശ തിന്നാനും ഭയങ്കര മടിയായിരുന്നു നമ്മുടെ ആദൂട്ടിക്ക്. നമ്മൾ ഇവിടെ ആദൂട്ടീനെ ബി ആർ സിയിൽ സ്കൂളിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ബി ആർ സി സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അവിടുന്ന് ആദൂട്ടിക്ക് അവർ ഗിഫ്റ്റ് കൊണ്ടുവന്നായിരുന്നു. അവർ കൊണ്ടുവന്ന ഗിഫ്റ്റാണിത്. ഇത് ഷോർട്സ് ആക്കിയിട്ട് ഇടണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല, ഷോർട്സ് ആക്കി ഇടണം. ഇത് ഇത് പാൻറ് ചുപ്പടാണേ, ചുപ്പട്. അയ്യോ ചക്ക തുണ്ടനായി. ചായ ഇച്ചിരി കൂടി കൊടുക്കണം കേട്ടോ. ഇതാണ് പാൻറ്.
ഇതാണ് ബനിയൻ, ക്രിസ്മസിന് ബനിയൻ. അമ്പോ സൂപ്പർ. ഇത് സുന്ദരനായോ ബനിയൻ. ഇതെല്ലാം കൊണ്ടുവന്നാണ് കേട്ടാ. ആദുട്ടിക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പതി കഴിഞ്ഞ കൊല്ലം ഓണത്തിന് കൊണ്ടുവന്നത് ആദുമോന് പാകമല്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അവർ അളവ് ചോദിച്ചിട്ടാണ് പോയി മേടിച്ചത്. ഈ പ്രാവശ്യം എന്തായാലും നമ്മുടെ ആദുമോന് പാകമാണ്. ഇനിയിപ്പോൾ ആദുമോട്ടീന് ചായ കൊടുക്കണം. എനിക്കൊരു ദോശ കഴിക്കണം, വിശക്കാൻ തുടങ്ങി പോയി വന്നപ്പോൾ. ഇപ്പോൾ ഒരു ദോശ കഴിക്കണം. അങ്ങനെയൊക്കെ. ഇനിയിപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ദോശയൊക്കെ കഴിച്ചിട്ട് കാണാവേ. അപ്പം കണ്ടോ, ചായയൊക്കെ കുടിച്ച് ഇരുന്നാണ് കേട്ടോ. ചായ കുടിച്ച് ആ ഉറക്കത്തിലേക്കായിട്ടുണ്ട്. ക്ഷീണമാണ്, ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ആദൂട്ടിക്ക് ഭയങ്കര ക്ഷീണമാണ്. ഉറങ്ങി എണീറ്റോ? അപ്പം നല്ല ക്ഷീണത്തിലൊക്കെയാണ് ആദൂട്ടി ഉറങ്ങാൻ തുടങ്ങുന്ന പരിപാടിയാണ്. ഉറക്കത്തിലേക്ക് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. പൊന്നാ, ഇനിയിപ്പോൾ ആദൂട്ടിനെ ഉറക്കണം. അമ്മ ചോറും കറിയൊക്കെ വെക്കണം. ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. ഫിസിയോതെറാപ്പി പോയി ചെയ്യാൻ പോയിട്ട് നന്നായിട്ട് ചെയ്തു വന്നു. കുറച്ച് ദിവസം കൂടി ചെയ്യുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ നമ്മുടെ മോനുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി ഒരു കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ ഇതുവരെ ചെയ്യാത്ത കുറേ തെറാപ്പി ചെയ്തു, നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചുമയുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഓരോ ചുമയുണ്ട്, അല്ലാതെ വലിയ ചുമയൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഇത്ര വീഡിയോ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.